ഹലോ, എല്ലാവർക്കും patharamaattിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അനന്തപുരിയിൽ നടന്നിരിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് നമുക്കറിയാം. അപ്പോൾ നമുക്ക് സമയം കളയാതെ റിവ്യൂയിലേക്ക് പോവാം. അപ്പോൾ റിവ്യൂയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. അപ്പം എന്തായാലും നമുക്ക് കഥ കേൾക്കാം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അഭിയെയും ജലജയാണ്. അപ്പൊ നവ്യയെയും നവ്യയുടെ വയറ്റിലുള്ള കുഞ്ഞിനെയും ഏത് വിധേനയും അവിടെ നിന്ന് തുരത്തി ഓടിക്കണം എന്നുള്ള പ്ലാനും പദ്ധതിയും ഒക്കെ ഇവർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ നമ്മുടെ കനകദുർഗ പറയാണ്, എന്റെ മോളല്ലടി ഇവിടുന്ന് ഓടാൻ പോകുന്നത്, നീയാണ്, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞുകൊണ്ട് കനകദുർഗ ജലജയുടെ റൂമിലേക്ക് കയറി ചെല്ലുവാണ് കേട്ടോ. എന്നിട്ട് ജലജക്കിട്ടൊരു എട്ടിന്റെ പണി കൊടുക്കുകയാണ്. ജലജയുടെ കബോർഡിലുള്ള സാരിയൊക്കെ വലിയ വിലപിടിപ്പുള്ള സാരികളാണ്. ഇതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കത്രിക ഉപയോഗിച്ച് കണ്ടം തുണ്ടം കണ്ടം തുണ്ടം മുറിച്ചങ്ങിടുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും അറിയാതെ കനകദുർഗ ജലജയും അതുപോലെ തന്നെ അഭിയും കൂടെ പ്ലാനുകളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഭി പറയാണ്, എങ്ങനെയെങ്കിലും അമ്മ ഇനി വൈകിക്കാൻ പാടില്ല, അമ്മയ്ക്കറിയാവുന്നൊരു ഡോക്ടർ ഉണ്ടല്ലോ, അയാളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു മരുന്നൊക്കെ മേടിച്ചു കൊടുത്തിട്ട് അവളുടെ ഉള്ളിലുള്ള ആ കുഞ്ഞിനെ, അവളുടെ ആ ഗർഭം ആലസിപ്പിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും കാര്യങ്ങൾ നടക്കില്ല, ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം റിസ്ക് ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, എന്തായാലും ഇനി വൈകിക്കുന്നില്ലടാ, ഞാൻ നിനക്ക് വേണ്ടിയിട്ട്, അത് എൻ്റെ മോൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഞാൻ തീർച്ചയായിട്ടും ആ കാര്യം ചെയ്യും എന്നൊക്കെ എന്നൊക്കെ അഭിക്ക് വാക്ക് കൊടുക്കുകയാണ് കേട്ടോ ജലജ. അതേസമയം തന്നെ ജലജ വർത്താനമൊക്കെ കഴിഞ്ഞിട്ട് റൂമിൽ പോട്ടെ, ഒന്ന് ഫ്രഷ് ആയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോവാണ് കേട്ടോ. റൂമിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ കനകദുർഗ ആ റൂമിലൊന്നും അറിയാത്തതുപോലെ ആ കട്ടിലിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും കനകദുർഗയെ കണ്ട ഉടനെ തന്നെ ജലജയ്ക്ക് ദേഷ്യം വരാണ്. തെരുവിലൂടെ കിടന്നിരുന്ന അവളിപ്പോ ദേ വന്നിട്ട് എൻ്റെ റൂമിൽ എൻ്റെ കട്ടിലിൽ കിടക്കുന്നു, ഏ ഇപ്പോഴൊക്കെ എന്താ ചെയ്യണ്ടേന്നറിയോ, നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ടടി എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയാൻ കേട്ടോ. എന്നിട്ട് നേരെ തന്നെ കബോർഡ് തുറക്കാണ്. കബോർഡ് തുറന്നു കഴിഞ്ഞപ്പോൾ സാരിയൊക്കെ വലിച്ചു വാരിയിട്ടിരിക്കുന്നത് പോലെ തോന്നുക കേട്ടോ. ഇതെന്താണാവോ ഞാൻ മടക്കി വെച്ചിട്ട് പോയതാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഓരോ സാരികൾ എടുത്ത് നോക്കുമ്പോഴത്തേക്കും നല്ല വിലപിടിപ്പുള്ള സാരികളൊക്കെ കണ്ടം തുണ്ടമായിട്ട് കത്രികയ്ക്ക് മുറിച്ചിട്ടേക്കാണ് നമ്മുടെ കനക. ഇത് കണ്ട ഉടനെ തന്നെ ജലജ, എടി കനക നീയല്ലേടി എൻ്റെ സാരി ഇങ്ങനെ ആക്കിയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കനക ഒന്നും അറിയാത്ത മാതിരി എന്ത് പറ്റി അഭിയുടെ അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേ എൻ്റെ സാരികളൊക്കെ കത്രികയൊക്കെ നീ വെട്ടിമുറിച്ചിട്ടതല്ലേ, എത്ര വില കൂടിയൊരു സാരികളാണെന്ന് നിനക്കറിയാമോ, അല്ലെങ്കിൽ തന്നെ നിനക്ക് ഇതെങ്ങനെ അറിയാനായിട്ടാണ് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗ പറയാണ്, ചിലപ്പോ ഒരു പക്ഷെ അത് തൊരപ്പനലി ആയിരിക്കും, എൻ്റെ സാരിയും കഴിഞ്ഞ ദിവസം ഇതുപോലെ തൊരപ്പനലി കണ്ടിച്ചിട്ടല്ലോ, അപ്പൊ ആ തൊരപ്പനലി തന്നെ ആയിരിക്കുള്ളൂ ഇന്നും ഇത് ചെയ്തേക്കണേന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ജലജ പറയാണ്, ഞാൻ നിന്റെ സാരി മുറിച്ചത് നിനക്ക് മനസ്സിലായി, ഏ അത് മനസ്സിലാക്കിക്കിട്ടല്ലേടി നീ എൻ്റെ സാരി മുറിച്ചേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ പറയാണ് അപ്പോഴത്തേക്കും കനകദുർഗ പറയാണ്, ഹാ അപ്പൊ കാര്യങ്ങളൊക്കെ വഴിക്ക് വരട്ടെ, അപ്പൊ എൻ്റെ സാരി നീ മുറിച്ചു കളഞ്ഞതാണല്ലേ എന്ന് പറയണം. അപ്പോഴത്തേക്കും ജലജ അവിടെ കിടന്ന് പരിങ്ങാണ് കേട്ടോ. അപ്പോഴത്തേക്കും കനകദുർഗ പറയാണ്, എങ്കിലേ ഞാൻ നിന്റെ സാരി മുറിച്ചതാണെന്ന് നീ അങ്ങോട്ട് കൂട്ടിക്കോ, ഏ എന്നിട്ട് നീ കൊണ്ടുപോയിട്ട് കേസ് കൊടുക്കുക എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴും കനകദുർഗ പറയണ, സത്യത്തിലേ ഇത് ഞാനല്ല ചെയ്തത്, ഒരു തൊരപ്പനയിലാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജലജ പറയാണ്, ഏത് തൊരപ്പനാണെങ്കിലും ആ തൊരപ്പനെ ഞാൻ കയ്യോടുകൂടി പിടിക്കും, അതിന്റെ രണ്ട് മക്കളുണ്ടല്ലോ അവളെയും അവരെയും ഈ വീട്ടിൽ നിന്ന് ഞാൻ അടിച്ച് പുറത്താക്കും, തെരുവിലല്ലെങ്കിൽ രണ്ടും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും ജലജ പറയാണ്, ആ നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ തമ്മിൽ നല്ല രീതിയിലൊരു ഫൈറ്റൊക്കെ നടക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയും നയനയുമാണ് കേട്ടോ. അപ്പൊ nayana adharsh കിടന്നുറങ്ങുന്ന സമയത്ത് നയന റൂമിൽ ചെന്ന് ആദർശിനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ഉടനെ തന്നെ ആദർശ് ആകെ കൂടെ എന്താണ് ഈ കാണിക്കുന്നത്, നീ മാറിയെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, അല്ല ആദർശേട്ടാ, ഞാൻ ആദർശേട്ടന്റെ ഭാര്യയല്ലേ, ഭാര്യമാര് ഭർത്താക്കന്മാരെ കെട്ടിപ്പിടിക്കുന്നതിൽ എന്താ കുഴപ്പം, അത് തന്നെയല്ലേ അങ്ങനെ തന്നെയല്ലേ എല്ലാവരും ജീവിക്കുന്നതെന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ ആദർശ് പറയുന്നത് നിനക്കൊരു നാണവും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നയന പറയാണ്, അതെ ആദർശേട്ടാ, ജലം അമൂല്യമാണ്, അത് പാഴാക്കാൻ പാടില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ഈ സമയത്ത് എന്തിനാ നീ ഇതുമാതിരത്തെ ഡയലോഗൊക്കെ പറയണേ? ആ അതെ, നമുക്ക് ഒരുമിച്ച് ഇന്ന് കുളിക്കാം, നമുക്ക് ഒരുമിച്ച് കുളിക്കാം ആദർശേട്ടാ എന്ന് പറയാണ്. അപ്പൊ വെള്ളം അധികം പാഴായി പോവില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആദർശിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ടുപോയി നമ്മുടെ നയന ഷവറിന്റെ ചോട്ടിൽ നിർത്തുകയാണ് കേട്ടോ. അങ്ങനെ അവർ തമ്മിൽ കണ്ണും കണ്ണും നോക്കുന്നു, റൊമാൻസ് ഒക്കെ എന്താ പറയുക ക്രിയേറ്റ് ചെയ്ത് വരുന്നൊക്കെ ഉണ്ട്. അതേ സമയത്ത് തന്നെ ആദർശ് ഞെട്ടി എഴുന്നേൽക്കുകയാണ്. കാരണം ഇങ്ങനൊരു സ്വപ്നം ആദർശിന് ഭീതി ഉണ്ടാക്കുമല്ലോ. കണ്ടത് മുഴുവൻ സ്വപ്നമാണെന്ന് ആദർശ് റിയലൈസ് ചെയ്യാൻ കേട്ടോ. അതേസമയം തന്നെ നയന റൂമിലേക്ക് കടന്നു വരികയാണ്. ആദർശേട്ടൻ എന്ത് പറ്റിയെന്നും പറഞ്ഞുകൊണ്ട് ചായയായിട്ട് വരികയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയണം അവളുടെ ഒരു നീരാട്ടെന്ന് പറയണം കേട്ടോ. അപ്പോഴത്തേക്കും നയന ചോദിക്കണം, നീരാട്ടോ, എന്താ പറയണത്, എനിക്കൊന്നും മനസ്സിലാവില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ആദർശ് പറയണേ, ഞാനൊരു സ്വപ്നം കണ്ടു, ഒരിക്കലും കാണാൻ പറ്റാത്ത ഒരു മുടിഞ്ഞ സ്വപ്നം എന്ന് പറയണേ. അപ്പോഴത്തേക്കും നയന ചോദിക്കുകയാണ്, അല്ല അത് എന്ത് സ്വപ്നം ആദർശേട്ടൻ കണ്ടത് എന്ന് പറയുന്നത്, അതൊന്നും നിന്നോടൊന്നും പറയാൻ പറ്റുന്നില്ല, വളരെ മോശമായിട്ടുള്ള സ്വപ്നമാണ് ഞാൻ കണ്ടേന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും ഇതെന്തൊക്കെയാ ആദർശേട്ടൻ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് നയന അങ്ങ് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് അടുത്ത സീനിൽ ദേവയാനിനെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ദേവയാനി കിച്ചണിൽ ചെന്ന് നോക്കുമ്പോഴത്തേക്കും വേലക്കാരത്തി പറഞ്ഞു വിട്ട വേലക്കാരത്തി അവിടെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനിക്ക് ആകെ ദേഷ്യം വരുവാണ് കേട്ടോ. അപ്പൊ ദേവയാനി പറയണേ, നിന്നെ ആരാണ് ഇവിടെ കൊണ്ടുവന്നത്, നീ ആര് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്, നയനെ ആയിരിക്കുള്ളൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആ പണിക്കാരി പറയാണ്, ഇല്ല ഇല്ല നയന മോളല്ല, നയനന്റെ നയനോട് ചോദിക്കാൻ വേണ്ട, നയന പറഞ്ഞിട്ടല്ല ഞാൻ വന്നതെന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനി പറയാണ്, നിന്നെ പറഞ്ഞു വിട്ടല്ലേടി, പിന്നെ നീ എന്ത് അധികാരത്തിലാണ് ഇവിടെ വന്ന് നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേവയാനി അവിടെ കിടന്നൊരു കലക്ക് കലക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ നയനയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. നയനയുടെ അടുത്ത് ചെന്നിട്ട് നയനോട് ചോദിക്കുകയാണ്, എടി നീ എന്ത് അധികാരത്തിന്റെ പേരിലാണ് ഇമാതിരി പണി കാണിച്ചു വെച്ചെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയനയ്ക്ക് ഒരു കാര്യം പിടികിട്ട് പിടി പിടികിട്ടുന്നില്ല. അപ്പോ ഇതുമാതിരത്തെ പരിപാടി നീ എന്തിനാടി കാണിച്ചു വെച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ നയന വിചാരിക്കുന്നത് ഇനിയിപ്പോ എന്താ, എന്തെങ്കിലും താൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് കരിഞ്ഞു പോയതാണോ, അല്ലെങ്കിൽ അടുക്കളയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്നൊക്കെ നയന ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പൊ എന്താണ് ഞാനൊന്നും കാണിച്ചിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നയന ഇന്ന് അടുക്കളയിൽ നോക്കുമ്പോഴത്തേക്കും ആ പണിക്കാരി ചേച്ചി വന്ന് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ചേച്ചി ചേച്ചി എന്തിനാ ചേച്ചി തിരിച്ചു വന്നത്, ഞാൻ പറഞ്ഞതല്ലേ ചേച്ചി, ചേച്ചി ഇപ്പൊ വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് സത്യം പറഞ്ഞാൽ എനിക്ക് ചേച്ചി വന്നതിൽ സന്തോഷമേ ഉള്ളൂ, പക്ഷെ ഇവിടെ എല്ലാവരും അതിന്റെ പേരിൽ എന്നെ ബുദ്ധിമുട്ടിക്കും ചേച്ചി, അതുകൊണ്ട് ചേച്ചി തിരിച്ചു പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് നയന വരികയാണ്. അതേസമയം തന്നെ ദേവയാനി പറയണം, നിനക്ക് ഇവിടുത്തെ പണികൾ മുഴുവൻ എടുക്കാനായിട്ടുള്ള മടി കാരണമല്ലേടി, നിനക്കെടുക്കാനുള്ള പണിയല്ലേടി ഇവിടെ ഉള്ളൂ, നീ മനഃപൂർവ്വം അല്ലേടി നീ അവളെ വിളിച്ചു വരുത്തിയത്, നിനക്ക് പണിയെടുക്കാൻ ബുദ്ധിമുട്ടായിട്ടെന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശി വരികയാണ്. അപ്പൊ മുത്തശ്ശി ചോദിക്കുകയാണ് ദേവയാനിയുടെ അടുത്ത്, ദേവയാനി നീ ഇത് എന്തിനാണ് ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കണേന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ കാര്യം പറയാണ്. അവള് പറഞ്ഞു വിട്ട പണിക്കാരിയെ തിരിച്ചു കൊണ്ടുവന്നു പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, അങ്ങനെ തിരിച്ചു കൊണ്ടുവന്നു വിചാരിച്ച എന്താ കുഴപ്പം, അത് നല്ല കാര്യമല്ലേ, ഇവിടെ രാപ്പകല് നയനമോൾ എന്തോരം പണിയെടുക്കുന്നത്, നയനമോൾക്ക് ഒരു സഹായം ആവുമല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പറയാണ്, ഉം ഇവൾ എന്ത് പണിയെടുത്തെന്നാ പറയുന്നത്, ഇവള് എ സിയുടെ മുന്നിൽ കയറിയിരുന്ന് തിന്നുകയും കുടിക്കുകയും ചെയ്യല് മാത്രമല്ലേ ഇവളുടെ പണി എന്നൊക്കെ പറയാണ് കേട്ടോ ദേവയാനി. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, അല്ല നീ നീയും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ ചെയ്യുന്നത്, കുറെ വളയിട്ട് പരദൂഷണം പറയാനായിട്ടല്ലാണ്ട് നിന്നെ എന്തിനു കൊള്ളാടി എന്ന് ദേവയാനിയോട് മുത്തശ്ശിയും ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും ഇതൊക്കെ കേട്ട് ജലജ വരികയാണ്. ജലജ വന്നിട്ട് പറയണം, അല്ലെങ്കിൽ അത് ഇവക്ക് പണിയെടുക്കാൻ ഭയങ്കര മടിയാണ്, പരദൂഷണം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അതേസമയം തന്നെ മുത്തശ്ശി ജലജക്ക് കണക്കിന് കൊടുക്കുന്നുമുണ്ട്. അങ്ങനെ ദേവയാനി പറയണം, നീ തന്നെയാണ് അവളെ വിളിച്ചു വരുത്തിയത്, നിനക്ക് പണിയെടുക്കാനുള്ള മടി കാരണം നീ തന്നെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി പിന്നെയും നമ്മുടെ നയനയെ ഇട്ടിട്ട് അങ്ങോട്ട് വാട്ടുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുകയാണ്, മോളെ നയനെ നീയാണോ അവളെ വിളിച്ചു വരുത്തിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും നയന പറയാണ്, ഇല്ല മുത്തശ്ശി ഞാനല്ല വിളിച്ചു വരുത്തിയത്, എനിക്ക് ഇവിടുത്തെ പണികൾ എടുക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഞാനല്ല വിളിച്ചു വരുത്തിയെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ് കേട്ടോ ദേവയാനിയോട്, നീ ഇത് കേൾക്കുന്നില്ലേ, അവളല്ല വിളിച്ചു വരുത്തുന്നതെന്ന് അവൾ പറഞ്ഞല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ പറയാണ് കേട്ടോ, അത് അല്ലെങ്കിൽ ശരി തന്നെയാണ്, ഇവക്ക് പണിയെടുക്കാൻ ഭയങ്കര മടിയാണ്, ഇവൻ ഭയങ്കര മടിച്ചാണെന്നൊക്കെ പറയാണ്. അതേസമയം തന്നെ ദേവയാനി പറയാണ്, നീ വലിയ കാര്യമൊന്നും പറയണ്ട ജലജ, നിന്റെ മരുമകളുടെ കാര്യം എനിക്കറിയാം, നിന്റെ മരുമകൾ ഒരു യാതൊരു പണിയെടുക്കൂല, അപ്പൊ നീ വലിയ വർത്താനം കൂടെ പറയുന്നു വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ജലജ ജലജയോടെ ദേവയാനി ദേഷ്യപ്പെടുന്നൊക്കെ ഉണ്ട്. അപ്പൊ ദേവയാനിക്ക് അറിയാം തന്റെ മരുമകൾ നല്ലവളാണെന്നും അവള് പണിയെടുക്കുന്നുണ്ടെന്നൊക്കെ ഉള്ളത്. എന്നാലും മകനെ പിടിച്ചെടുത്തതിന്റെ ആ ഒരു ദേഷ്യം അല്ലെങ്കിൽ ആ ഒരു ചുരുക്കം കൊണ്ടിട്ടാണ് നമ്മുടെ ദേവയാനി ഇങ്ങനെ പെരുമാറുന്നത്. അതേസമയം ഈ ഒച്ചയും ബഹളമൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ആദർശ് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പൊ ആദർശ് വന്നിട്ട് ചോദിക്കുകയാണ്, ഇത് എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ് കേട്ടോ, എന്റെ പൊന്നു മോനെ, നമ്മൾ പറഞ്ഞു വിട്ട പണിക്കാരി എങ്ങനെയോ തിരിച്ചു വന്നിരിക്കുന്നു, അത് വിളിച്ചത് നയനയാണെന്നും പറഞ്ഞാണ് നയനയുടെ മുക്കിട്ട് കയറിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും ആദർശ് പറയണോ, ഓ അതായിരുന്നു കാര്യം, അമ്മയ്ക്ക് അറിയാലോ ഈ വീട് ഒരു സാധാരണ വീടല്ല, ഇവിടെ അംഗങ്ങൾ കൂടുതലാണ്, അതുകൊണ്ട് തന്നെ നയനക്ക് ഒറ്റയ്ക്ക് പണിയെടുക്കാൻ പറ്റില്ല, എല്ലാ കാര്യങ്ങളും നയന ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് പറ്റില്ല, നയനേനെ കൊണ്ട് ചെയ്യുന്നതിനൊരു പരിധി ഉണ്ടല്ലോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അതുവരെയാണ് ഇന്നത്തെ എപ്പിസോഡ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ആദർശാണ് ആ ഒരു വേലക്കാരിയെ തിരിച്ച് വിളിച്ചിരിക്കുന്നത് നമ്മുടെ നയനയെ സഹായിക്കാൻ വേണ്ടിയിട്ട്. കാരണം കനകദുർഗയും അതുപോലെ തന്നെ നയനയും കൂടെ സംസാരിക്കുന്നത് ആദർശ് കേട്ടതാണല്ലോ. മാത്രമല്ല ആദർശ് കാണുന്നതാണ് നയന എന്തോരം കഷ്ടപ്പെടുന്നു എന്നുള്ളത്. അപ്പൊ നയന നയനയ്ക്ക് സഹായമായിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ആദർശ് ആ ഒരു പണിക്കാരിനെ തിരിച്ചു വിളിച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇത് ശരിക്കും ദേവയാനിക്കൊരു തിരിച്ചടി തന്നെയായിരിക്കുള്ളൂ. നയനക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ദേവയാനി അവരെ പറഞ്ഞു വിട്ടത്. ഇനിയിപ്പോ ആദർശ നയനയ്ക്ക് വേണ്ടിയിട്ട് അമ്മയുടെ ആ ഒരു പ്ലാൻ പൊളിക്കുകയാണെങ്കിൽ അമ്മയും മോനും തമ്മിൽ ചെറിയ എക്കച്ചക്ക ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അത് മാത്രമല്ല നയനയോട് നയനയും ആദർശും തമ്മിലുള്ള ഒരു ബോണ്ടും കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇത് മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷം ഉണ്ടാക്കും. നവ്യയ്ക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കും എന്നുള്ളതിൽ യാതൊരു ഡൗട്ടും ഇല്ല. കനകദുർഗയ്ക്ക് അതിലേറെ സന്തോഷം ഉണ്ടാകും. കാരണം കനകദുർഗ എപ്പോഴും ആഗ്രഹിക്കുന്നതാണല്ലോ ഇങ്ങനെ ഒരു ആരെങ്കിലും സഹായത്തിന് മോൾക്ക് വേണം, മോള് ഇത്രയധികം കഷ്ടപ്പെടുന്നത് കനകദുർഗയ്ക്ക് കണ്ടിട്ട് സഹിക്കാനും പറ്റുന്നില്ല. കനകദുർഗയ്ക്ക് അതിൻ്റെതായ വിഷമങ്ങളുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണാം ഇനി എന്തൊക്കെ ആയിരിക്കുള്ളൂ അവിടെ ഉണ്ടാവാൻ പോകുന്ന കാര്യങ്ങൾ എന്നുള്ളത്.